അല്ല, ഇതിൽ പിന്നെ നേരത്തെ പറഞ്ഞ പോലെ ഗവർണർ ഈ സ്കൗട്ട്സ് ആൻഡ് ഗൈഡ്സിൻ്റെ രക്ഷാധികാരിയാണ്, പേട്രനാണ്. അതിൻ്റെ പ്രസിഡൻറ്റ് വിദ്യാഭ്യാസ മന്ത്രിയാണ്. അതിനൊരു ഗവൺമെൻറ് അപ്പോയിൻറ്റ് ചെയ്ത ഒരു കാര്യദർശിയുണ്ട്, സെക്രട്ടറിയുണ്ട്. സാധാരണ ഒരു ഗവർണർമാരുടെ ഭാഗത്തുനിന്ന് ഉണ്ടാവുന്നതല്ല. കഴിഞ്ഞ ഒരു മാസങ്ങൾക്ക് മുമ്പ് രാജ്ഭവനിൽ നിന്ന് വിളിച്ച് ഈ സ്കൗട്ട്സ് ആൻഡ് ഗൈഡ്സിൻ്റെ സെക്രട്ടറിയോട് ചോദിച്ച് ഈ രാജ്യ പുരസ്കാർ അവാർഡെല്ലാം നമുക്ക് കൊടുക്കണ്ടേ, അതിനൊരു ചടങ്ങ് സംഘടിപ്പിക്കണ്ടേ? ഗവർണറാണ് അത് സർട്ടിഫിക്കറ്റ് ഒപ്പിടുന്നത്. അപ്പോൾ എന്നോട് വന്നവർ ചോദിച്ചു എന്താ ചെയ്യേണ്ടതെന്ന് ചോദിച്ചു. ഞാൻ പറയും ഗവർണറല്ലേ ചോദിച്ചത്, അദ്ദേഹത്തിൻ്റെ സമയം നിശ്ചയിച്ച് ചെയ്തോളൂ എന്ന് പറഞ്ഞു. പിന്നെ എനിക്കന്ന് രാവിലെ സംഭവം നടക്കുന്ന ദിവസം രാവിലെ ഈ വായനാ ദിനമായിരുന്നല്ലോ അന്ന്. ഞാൻ അധ്യക്ഷനും ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ഉദ്ഘാടകനുമായിരുന്നു. CM താമസിച്ചാണ് എത്തിയത്. അപ്പം ഞാൻ രാജ്ഭവനിൽ വിളിച്ച് പറഞ്ഞു ഞാൻ കുറച്ച് താമസിച്ചേ എത്തുള്ളൂ എന്ന് പറഞ്ഞു. അപ്പോൾ അവർ പറഞ്ഞ് അവർ 20 മിനിറ്റ് വരെ വെയിറ്റ് ചെയ്യാമെന്ന് പറഞ്ഞു. അപ്പോൾ 20 മിനിറ്റ് വരെ വെയിറ്റ് ചെയ്തു. ഞാൻ ചെന്നപ്പോൾ പിന്നെ കാണുന്ന കാഴ്ചയെന്ന് പറഞ്ഞാൽ ഈ ഒരു വനിത RSSൻ്റെ കൊടിയും പിടിച്ച് നിൽക്കുന്ന ഒരു ചിത്രത്തിൻ്റെ മുന്നിൽ ആ വിളക്ക് കത്തിച്ച് പുഷ്പമിട്ട് തൊഴുതുകൊണ്ട് നിൽക്കുന്ന രംഗമാണ് ഞാൻ കാണുന്നത്. ഞാനവിടെ ഇരുന്നു. അദ്ദേഹത്തിൻ്റെ പൂജയും ഒക്കെ കഴിഞ്ഞ ശേഷം തിരിച്ച് വന്നു. തിരിച്ചു വന്ന് എനിക്ക് ഒരു ഷെയ്ഖാൻ്റെ തന്ന് അവിടെ സൗഹാർദ്ദപരമായിട്ടിരുന്നു. അത് കഴിഞ്ഞിട്ട് എൻ്റെ സെക്രട്ടറി സ്വാഗതം പറഞ്ഞു. സ്വാഗതം പറഞ്ഞിട്ട് അധ്യക്ഷ പ്രസംഗത്തിന് വേണ്ടി എന്നെ വിളിച്ചു. ഞാനും ഗവർണറും പല ആൾക്കാരും ഇതുപോലുള്ള പ്രധാനപ്പെട്ട ഫംഗ്ഷന് പോകുമ്പോൾ കുറിപ്പോട് കൂടി തന്നെയാണ് പോകുന്നത്. ഈ തയ്യാറാക്കിയ പ്രസംഗം തയ്യാറാക്കിക്കൊണ്ട് തന്നെയാണ് ഞാൻ പോകുന്നത്. ഇപ്പോൾ ഇവിടെ പ്രസ് മീറ്റിന് വന്നത് ഇതിലൊക്കെ കുറേയൊക്കെ നമുക്ക് ഇത് നോക്കാതെ തന്നെ പറയാൻ വേണ്ടി പറ്റും, എന്നാലും അത് തെറ്റിപ്പോകുമല്ലോ. അപ്പോൾ നമ്മളത് കൊണ്ട് തന്നെയാണ് ഇപ്പോൾ പോയത്. അതിലും 3 മിനിറ്റ് എടുത്തോളൂ.
അല്ല, അങ്ങനെയല്ല,
അത് ഞാൻ 3 മിനിറ്റ് എടുത്തോളൂ. എടുത്തിട്ട് അത് വായിച്ചിട്ട് എനിക്ക് പറയാനുള്ള കാര്യം പത്രങ്ങൾ വന്നല്ലോ, അത് വീണ്ടും ആവർത്തിക്കേണ്ട കാര്യമില്ലല്ലോ പറഞ്ഞു. എന്നിട്ട് ഞാൻ വാക്കൗട്ട് നടത്തി ഇറങ്ങിപ്പോയി.
അല്ല, ഈ നേരത്തെ മന്ത്രി പി പ്രസാദിന്റെ ഒരു അനുഭവം ഉണ്ടല്ലോ കൃഷി വകുപ്പുമായി ബന്ധപ്പെട്ട്. അപ്പം സമാനമായ ഒരു സാഹചര്യം ഇപ്പൊ രാജ്ഭവന്റെ ഒരു നിലപാട്
കൃഷി മന്ത്രി അവിടെ രാജ്ഭവനിൽ പോയില്ല.
അല്ല, അങ്ങനെയല്ല, എന്നാലും ഒരു രാജ്ഭവനിലെ ചടങ്ങുകളിൽ തുടരും എന്നൊരു നിലപാട് രാജ്ഭവൻ അറിയിക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ അങ്ങനെ സാധ്യത അങ്ങ് പ്രതീക്ഷിച്ചിരുന്നു.
അത് സാധ്യത എന്ന് ഞാൻ പ്രതീക്ഷിച്ചിരുന്നില്ല. കാരണം ആർക്കും ഈ സാധ്യത പ്രതീക്ഷിക്കാൻ വേണ്ടി പറ്റില്ലല്ലോ. ഇടയ്ക്ക് അദ്ദേഹം പിന്നെ ഗവൺമെൻറ് അറിയിച്ചല്ലോ, ഇനി മേലാൽ ഈ കാര്യം അങ്ങനെ ഉണ്ടാവില്ലെന്ന് അറിയിച്ചല്ലോ. എന്ന് മാത്രമല്ല, മുഖ്യമന്ത്രിയുടെ വീടും ഓഫീസും അല്ലെങ്കിൽ മന്ത്രിമാരുടെ വീടും ഓഫീസും രാജ്ഭവനും പിന്നെ എന്നെല്ലാം പറഞ്ഞാൽ അവിടെ ഓരോരുത്തർക്കും ഇഷ്ടപ്പെട്ട ചിഹ്നങ്ങളും ഇഷ്ടപ്പെട്ട പ്രതിമകളും കൊണ്ടുവച്ച് പൂജിക്കാൻ വേണ്ട സ്ഥലമൊന്നുമല്ലല്ലോ. ഗവർണർക്ക് എന്താ അധികാരമുള്ളത്? അവിടെ പിന്നെ ഒരു വനിതയുടെ കയ്യിൽ ഒരു കാവിക്കൊടിയും കൊടുത്ത് കൊണ്ടുവച്ച് അത് ഗവൺമെൻറ് ഫംഗ്ഷനിലൊക്കെ പൂജിക്കാൻ എന്താ അധികാരം ഗവർണർക്ക്? ഗവർണറുടെ അധികാരത്തെ സംബന്ധിച്ചിടത്തോളം ഭരണഘടനയിൽ വ്യക്തമായിട്ട് പറയുന്നുണ്ട്. അടുത്ത കാലത്ത് സുപ്രീം കോടതിയും ഹൈക്കോടതിയും ഗൗരവമായി തന്നെ പറഞ്ഞിട്ടുണ്ട്, ഗവർണർമാരെല്ലാം ഭരണഘടനയ്ക്ക് വിധേയമായി പ്രവർത്തിക്കണം, അതല്ലാതെ സംസ്ഥാന ഗവൺമെൻറ്റിനെ ഭരിക്കാൻ ഉള്ളവരല്ല, സംസ്ഥാന ഗവൺമെൻറ്റിൻ്റെ ഭരണത്തെ സഹായിക്കാൻ വേണ്ടിയുള്ളവരാണെന്നൊക്കെ കോടതികളൊക്കെ തന്നെ പറഞ്ഞിട്ടുണ്ടല്ലോ.
ഇപ്പോൾ മിനിസ്റ്റർ സൂചിപ്പിച്ചൊരു കാര്യം, ഇപ്പം ഇത് കുട്ടികളാണ്, പുതുതലമുറ സ്കൗട്ട്സ്.
മിനിസ്റ്റർ,
അപ്പോൾ ഇതൊരു കരിക്കുലത്തിന്റെ ഭാഗമായിട്ടോ അല്ലെങ്കിൽ ഇതിന്റെ ഒരു അക്കാദമിക് പ്രവർത്തനങ്ങളുടെ ഭാഗമായിട്ട് കൂടി ഇത്തരം ചിന്തകൾ വരുമോ എന്നൊരു സംശയം അങ്ങേക്കുണ്ടായിരുന്നു അന്ന്.
സംശയം തോന്നുന്നു. അവിടെ ഇപ്പോൾ ഒരു മഹാത്മാഗാന്ധിയുടെ പടം വച്ചിരുന്നെങ്കിൽ നമുക്ക് മനസ്സിലാക്കാം കുട്ടികൾക്ക് പഠിക്കേണ്ടതാണ് മഹാത്മാഗാന്ധി. മഹാത്മാഗാന്ധിയുടെ പടം വെട്ടിമാറ്റി പാഠപുസ്തകത്തിൽ നിന്ന്. അങ്ങനെ വെട്ടിമാറ്റിയപ്പോഴും അന്നും കേരളമേ ഉണ്ടായിരുന്നുള്ളൂ മഹാത്മാഗാന്ധിയെ പിന്തുണയ്ക്കാൻ വേണ്ടി. നമ്മൾ പുതിയ പാഠപുസ്തകം അതെല്ലാം ഉൾപ്പെടുത്തിക്കൊണ്ടിറക്കി. പിന്നെ ഇന്ത്യൻ പ്രധാനമന്ത്രിയുടെ പടം വച്ചിരുന്നെങ്കിലും മനസ്സിലാക്കാമായിരുന്നു. ഇതൊരു വനിതയുടെ പിന്നെ ഒരു വനിതയുടെ പടം കൊടുത്തിട്ട് ഇത് RSSൻ്റെ കൊടിയും കൊടുത്ത് അങ്ങനെ വെച്ച് കഴിഞ്ഞാൽ നമുക്കത് എങ്ങനെ എനിക്ക് നിങ്ങൾക്ക് അംഗീകരിക്കാൻ വേണ്ടി പറ്റും? അതാണ് അവിടെ അടുത്ത പ്രശ്നം. അത് എന്നിട്ടത് അഹങ്കാരത്തോടുകൂടി വീണ്ടും ഇനി ഞാൻ ചെയ്യുമെന്നുള്ളതാണ്. അഹങ്കാരത്തോടുകൂടി ചെയ്തു കഴിഞ്ഞാൽ ഞങ്ങൾ പങ്കെടുക്കില്ല.
ഈ സംഘപരിവാർ ചിന്താഗതി കുട്ടികളിൽ നിറയ്ക്കുക എന്നതാണോ അതിന്റെ ലക്ഷ്യം?
ഇന്നിപ്പോ വിവാദം ഉണ്ടായതിനു ശേഷവും യോഗാദിന പരിപാടിയിൽ ഈ സംഭവം ആവർത്തിച്ചിട്ടില്ലേ ഗവർണർ?
അതായത് പിന്നെ അദ്ദേഹം പിന്നെ ഞാൻ പോയ ശേഷം അദ്ദേഹം പ്രസംഗിച്ചത് ഭാരതാംബയെ നിങ്ങൾ പൂജിക്കണം, ബഹുമാനിക്കണം, തൊഴുകണം എന്നൊക്കെ പറഞ്ഞ് ഞങ്ങൾ പ്രസംഗിച്ചതാണ് പത്രത്തിലൂടെ വായിച്ചത്. അപ്പോൾ ഈ കേന്ദ്ര ഗവൺമെൻറ് NCERT പാഠപുസ്തകങ്ങളിലെ ചരിത്രങ്ങൾ മാറ്റി എഴുതിക്കൊണ്ടിരിക്കുകയാണല്ലോ. കാരണം ചരിത്രം പിന്നെ പഠിക്കാൻ പാടില്ല കുട്ടികൾ, മഹാത്മാഗാന്ധിയെ കുട്ടികൾ പഠിക്കാൻ പാടില്ല, ഗുജറാത്ത് കലാപം പഠിക്കാൻ പാടില്ല, മുഗൾ രാജവംശക്കാരുടെ കാര്യങ്ങൾ പഠിക്കാൻ പാടില്ല. അതേപോലെ പിന്നെ ഈ ചരിത്രമൊന്നും കുട്ടികളെ പഠിക്കാൻ വേണ്ടി പാടില്ല. ഈ ഒരു വനിതയെ കൊണ്ടുവച്ചിട്ട് ഇത് ഭാരതാംബ എന്നെല്ലാം പറഞ്ഞ് ഗവർണറാണല്ലോ പറയുന്നത്. വന്നിരിക്കുന്ന കുട്ടികളെല്ലാം രാജ്യ പുരസ്കാര അവാർഡ് വെച്ചാൽ നല്ല മിടുക്കന്മാരായ കുട്ടികളാണ്. അപ്പോൾ കുട്ടികൾ ഇത് എന്താ ധരിക്കും? ഇത് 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 ഭാരതാംബ എന്ന് വെച്ചാൽ ഭാരതത്തിൻ്റെ അമ്മയെന്നല്ലേ കുട്ടികൾ ധരിക്കുകയുള്ളൂ. അങ്ങനെ അപ്പം അതുകൊണ്ട് തന്നെയാണ് ഞാൻ വിചാരിച്ചത് എത്രയും പെട്ടെന്ന് ഈ ഗവർണറെ, ഇതുപോലുള്ള ഗവർണർമാരായിരിക്കും ഇനി വരാൻ വേണ്ടി പോകുന്നില്ല, BJP കേന്ദ്രം ഭരണം പോകുന്നവരെ. അപ്പോൾ ഗവർണറുടെ അധികാരങ്ങളും ഗവർണർ ആരാണെന്നും പിന്നെ ഈ കാര്യങ്ങൾ പഠിപ്പിക്കാൻ വേണ്ടി തീരുമാനിച്ചു.
ഈ രാജ്ഭവന്റെ
ഇന്നിപ്പോ യോഗാ ദിന.
പരിപാടിയിൽ പോലും ഇതേ സംഭവം ആവർത്തിച്ചിരിക്കുകയാണ്.
എത്രമാത്രം ധിക്കാരവും എത്രമാത്രം വെല്ലുവിളിയും എത്രമാത്രം പിന്നെ ഭരണഘടനാ വിരുദ്ധമായ പ്രവർത്തനം നടത്താമോ അതിൻ്റെ എല്ലാ സീമകളും ലംഘിച്ചാണ് ഇക്കാര്യങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്.